നോക്കൂ, ഇവിടെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഏതാണ് ആദ്യം നമ്മുടെ ഈ പൊതുസമൂഹം തിരിച്ചറിയപ്പെടേണ്ടതായി. നമ്മുടെ നാട് വലിയ പുരോഗമനപരമായ ചിന്തയിലും നാല് പുരോഗതിയിലേക്ക് മാറിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളിലാണ്, നമുക്കറിയാം, നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്ന വിദ്യാലയങ്ങളിലാണ്. ആ വിദ്യാലയങ്ങളിലാണ് സ്വാഭാവികമായും
പുതിയ മാറ്റങ്ങളിലൂടെ ഈ നാട്
തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ നിലയിലേക്ക് സൂംബ ഡാൻസ് എന്ന നിലയിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ തന്നെ Kerala ത്തിലെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ അധ്യാപകർ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും വലിയ സ്വീകാര്യത ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ വളരെ പോസിറ്റീവായി കാണണം എന്നുള്ളതാണ്. നമ്മുടെ ചില ആളുകളുടെ കണ്ണിൽ ഇതുവരെ ഒരു വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെ ഒരു തെറ്റായ നിലയിൽ ചിത്രീകരിക്കുകയാണ്. ഇതിന്റെ ഗുണകരമായ വശങ്ങളെ സംബന്ധിച്ച് നോക്കുന്നില്ല. നമുക്കറിയാം, ഇവിടെ സർക്കാർ ഇത് മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ലഹരിയുടെ ഉപയോഗം നമ്മുടെ രാജ്യവും ലോകമാകെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ ലഹരിയെ തടഞ്ഞു നിർത്താൻ ഇതൊരു ഭാഗം മാത്രമാണ്, ഇതുകൊണ്ട് പൂർണ്ണമായ ലഹരിയെ തടയുക എന്നുള്ളതാണ്. എന്നാൽ ലഹരിയുടെ ഉപയോഗത്തെ തടയാൻ ലഹരിയിലേക്ക് എത്തിപ്പെടുന്ന വിദ്യാർത്ഥികളുടെ അവരുടെ ആ മേഖലകളെ നമുക്ക് കുറച്ചെങ്കിലും തടഞ്ഞു നിർത്താൻ കഴിയുന്നത് ഇത്തരം വിനോദങ്ങളിലൂടെയും ഇത്തരം കായികപരമായ ഇടപെടലിലൂടെയും അവരെ ശാരീരികവും മാനസികമായും വലിയ പിന്നെ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും, അവർക്കൊരു കരുത്ത് കൊടുക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ഈ സൂംബ ഡാൻസ് എന്ന നിലയിലേക്ക് അത്തരത്തിലേക്കൊരു ഇടപെടൽ സർക്കാർ നടത്തുമ്പോൾ തന്നെ സർക്കാരിന്റെ മുമ്പിൽ ഇതിന് ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിന്നെ വെറുപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെ മാറ്റി നിർത്തണമെന്നോ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. ഒരിക്കലും ആ നിലയിലേക്ക് ചിന്തിച്ചിട്ടുമില്ല. ഇതിനെ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തി ഈ സർക്കാർ ഇടപെടലിനെ കുറച്ചു കാണിക്കാൻ കഴിയുന്ന ആ നിലയിലേക്ക് ചില ആളുകൾ, അത് ചില വർഗീയ ശക്തികൾ പോലും ആ നിലയിലേക്ക് ഇടപെടുന്നു എന്നുള്ളതാണ്. അത് വസ്ത്രത്തിന്റെ പേരിലായിക്കോട്ടെ, അങ്ങനെയൊക്കെ തെറ്റായ നിലയിലേക്ക് ചിത്രീകരിച്ച് നിങ്ങൾ കാണുന്നില്ലേ? ഇതിൽ കാണിക്കുന്ന കാഴ്ചയിൽ തന്നെ ഉണ്ടല്ലോ അധ്യാപകർ, വിദ്യാർത്ഥികൾ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ സുംബ ഡാൻസിന്റെ ഭാഗമായി മാറുമ്പോൾ വലിയ സന്തോഷമാണ് നമുക്ക് അവരുടെ കണ്ണുകളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്.
രക്ഷിതാക്കളുടെ ഇടയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു ഫീഡ്ബാക്കുകൾ എന്തൊക്കെയാണ്?
അവരുടെ ഡ്രസ്.
അവർക്കാർക്കെങ്കിലും ഇതുപോലെയുള്ള കൺസേൺസ് ഉണ്ടോ?
ഇത് പൊതുവായി ഒരിക്കലും ഒരു രക്ഷിതാക്കളും ഇത് മോശമായി പറഞ്ഞിട്ടില്ല, ഒരു വിദ്യാർത്ഥികളും ഇത് മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, ഇത് മോശമാണെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരുന്നില്ല. പുറത്തു നിൽക്കുന്ന ചില ആളുകളുടെ കണ്ണിരുട്ട് നിൽക്കുന്നത് കൊണ്ടാണ്, ഇതുവരെ അവർക്ക് വെളിച്ചം വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവരിപ്പോഴും ഇത്തരം കാര്യങ്ങളെ എതിർക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. ഇതിന്റെ ശാസ്ത്രീയപരമായ വശം ഉൾപ്പെടെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങൾ കണ്ടെത്താൻ വേണ്ടി കണ്ടെത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയിലാണ് ചില ഇടപെടലുകൾ.
അബ്ദുൾ ഹമീദ് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ താങ്കൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് മുൻപായി വിശദമായ ഒരു ചർച്ച ചെയ്യണം. കുട്ടികളുടെ സമ്മർദ്ദത്തിന് സൂംബയാണോ പരിഹാരം? സമ്മർദ്ദം പരിഹരിക്കുന്നതിന് മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള അത്തരം പഠനങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ മാത്രമേ, അല്ലെങ്കിൽ അത് റെഫറൻസായി വെച്ചുകൊണ്ട് മാത്രമേ ഇതിനൊരു ഈ സൂംബ പോലെയുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാവൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി, വിശാലമായ ചർച്ച നടത്തിയില്ല എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സംഗതി, ഈ നടന്ന സൂംബ ഡാൻസിനെ ഇപ്പോഴവർ അംഗീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചർച്ച നടത്തില്ല എന്നുള്ള പരാതി അവിടെ നിർത്തിയിട്ട് ഇപ്പോഴത് അവർ അംഗീകരിച്ചു പോകാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? അവരെന്ത് മാനദണ്ഡമാണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ പറഞ്ഞ സൂംബ ഡാൻസിനെ വേണ്ട എന്ന് ഈ Kerala ത്തിലെ വിദ്യാർത്ഥികൾ അത് ആ ഒരു പ്രോഗ്രാമിൽ ഇടപെടണ്ട എന്ന് അവർ പറയാൻ തയ്യാറാകുന്നത്? ഇതിലെന്ത് ശാസ്ത്രീയപരമായി എന്താണ് ഇതിനകത്ത് പിശകായിട്ട് അവർ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുന്നത്? ഇതിലൂടെ എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? എന്തെങ്കിലും നഷ്ടം ഉണ്ടാകുന്നുണ്ടോ നമ്മുടെ പിന്നെ Kerala? അങ്ങനെയാണെങ്കിൽ കായിക രംഗത്തെ ഇവരെ കാണുന്നത്, കായിക രംഗത്ത് നമുക്കറിയാലോ ഏതെല്ലാം വിധത്തിലുള്ള കായിക രംഗമുണ്ട്. ആ കായിക രംഗത്തിലെ ഇവർ പറയുന്ന പിന്നെ വസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്നു. അവിടെ സ്വിമ്മിങ്ങിന് പോകുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാ പോകുന്നത്? ഇവിടെ കബഡിയുടെ ഭാഗമായി വരുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാ പോകുന്നത്? ഓട്ടത്തിന് വേണ്ടി പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാ പോകുന്നത്? അവരൊക്കെ അവരുടെ ആ കായിക രംഗത്തെ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുന്ന അതിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കുകയാണ്. ഇവിടെ അങ്ങനെയൊന്നും സർക്കാർ പറഞ്ഞിട്ടില്ല, വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. സർക്കാർ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഏത് വസ്ത്രവും അവർക്ക് ധരിക്കാം, അവർ യൂണിഫോമിൽ നിൽക്കാം എന്നുള്ളതാണ്. അവർ അവിടെ എത്തിച്ചേരുന്ന യൂണിഫോമിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ഇതിൽ പങ്കെടുക്കാം.
ശരി
അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതിലെന്തെങ്കിലും എന്തിനാണ് ഇവർ ഈ സമൂഹത്തെ ഇങ്ങനെ ഇത്രയും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് അവിടെ നൃത്തം ചെയ്താൽ എന്തോ സംഭവിക്കും എന്നൊക്കെ നമ്മൾ ജീവിക്കുന്ന നാടിനെ സംബന്ധിച്ചൊരു ധാരണയില്ല ഇവർക്കെന്നുള്ളതാണ്.
ശരി,
ഈ നാടിനെ സംബന്ധിച്ചൊരു ധാരണ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്.
വരാം, താങ്കളിലേക്ക് വരാം.